കട്ടപ്പന കല്യാണത്തണ്ടിൽ ഭൂമി കയ്യേറിയിട്ടുള്ളത് കോൺഗ്രസുകാരെന്ന് കോൺഗ്രസുകാരെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ. അവിടെ താമസിക്കുന്ന നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട യാതൊരുവിധ കയ്യേറ്റങ്ങളുമില്ല. എന്നാൽ റവന്യൂ ഭൂമി കോൺഗ്രസുകാർ കയ്യേറി കയ്യേറിയെന്നും ബാക്കിയുള്ള കുടുംബങ്ങളെ മുൻനിർത്തി കയ്യേറ്റക്കാർ പ്രതിരോധം തീർക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. നാളെ കല്യാണത്തണ്ടിലേക്ക് പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിക്കും. അതേസമയം പരുന്തുപാറ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനായി റവന്യൂ മന്ത്രിക്കും ജില്ലാ ഭരണകൂടത്തിനും പരാതി നൽകിയിട്ടുണ്ടെന്നും കെ സലിംകുമാർ വ്യക്തമാക്കി.
കല്യാണത്തണ്ടില് കോൺഗ്രസിന്റെ നേതാക്കന്മാരടക്കമുള്ളവരാണ് ഭൂമി കയ്യേറിയിട്ടുള്ളതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. കല്യ കയ്യാലം കല്യാണത്തണ്ടിലെ ഭൂമി കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നതാണ് സി പി ഐയുടെ നിലപാട്. അവിടെ നാൽപ്പത്തിരണ്ടോളം കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. ആ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട യാതൊരു കയ്യേറ്റങ്ങളോ പ്രശ്നങ്ങളോ അവിടെ നിലനിൽക്കുന്നില്ല. മറിച്ച് അവിടെ റവന്യൂ ഭൂമി ഇപ്പോൾ കുറെ ആളുകൾ കയ്യേറിയിട്ടുണ്ട്. കയ്യേറ്റക്കാരിപ്പോൾ ഈ പാവപ്പെട്ട ഈ ആളുകളുടെ പേര് പറഞ്ഞുകൊണ്ട് അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് കയ്യേറ്റം സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള നിലപാടാണ് കോൺഗ്രസിന്റെ അടക്കമുള്ള നേതാക്കന്മാർ സ്വീകരിച്ചിട്ടുള്ളത്. അത് അനുവദിക്കുന്ന പ്രശ്നമില്ല. അവിടെ ആ പാവപ്പെട്ട മനുഷ്യരെ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ കയ്യേറ്റം ഭൂമി ഒഴിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ സി പി ഐയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. പരുന്തുംപാറയിൽ നൂറുകണക്കിന് ഏക്കർ ഭൂമി കയ്യേറ്റം നടന്നിട്ടുണ്ട് എന്നൊരാക്ഷേപം ഉയർന്നു നിൽക്കുകയാണ്. പരുന്തുംപാറ ഭൂമി കയ്യേറ്റത്തെ സംബന്ധിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തണമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി തന്നെ നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ കുറെ ഭൂമികൾ ഏറ്റെടുത്തത് ഏറ്റെടുക്കുകയും സർക്കാർ ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ അതിന്റെ ചില തുടർ നടപടികൾക്ക് തടസ്സം വന്നു, അല്ലെങ്കിൽ അല്ല നിന്ന് നിന്നിരിക്കുകയാണ് എന്നുള്ള ഒരു വർത്തമാനം ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. പരുന്തുംപാറയിലെ മുഴുവൻ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുകയും ഭൂമി ഏറ്റെടുക്കുകയും ചെയ്യണം. അത്തരം കയ്യേറ്റക്കാരുടെ പേരിൽ കർശനമായ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകണം. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ അടക്കമുള്ളത് രജിസ്റ്റർ ചെയ്യുവാനും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനും ജില്ലാ ഭരണകൂടം മുന്നോട്ട് വരണമെന്ന് തന്നെയാണ് അത് സംബന്ധിച്ചുള്ള അഭിപ്രായം.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.